ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നമ്മളെ കാസർഗോഡുകാരുടെ ഒരു മംഗലം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അപ്പം ഞാനിതാ നമ്മളെല്ലാവരും കൂടിയിട്ട് കല്യാണത്തിന് പോവാണിതാ അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും കാസർഗോഡ് മംഗലല്ലേ, അപ്പോൾ കാസർഗോഡ് ബിസിയത്തിൽ ഇന്നെ വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയപ്പോഴാ നമ്മൾ ബസ്സിർച്ച് ഇരുന്നിട്ടുണ്ടായി. അവിടെ ബസ്സിർച്ചാനോട് കുറച്ച് ബിസിയെല്ലാം പറഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞമ്മ മംഗലത്തിന് വരുമ്പോൾ തന്നെ രണ്ട് മണിയായി. എന്തായാലും ചോറ് തീർന്നിട്ടുണ്ടാവും വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് ചോറെല്ലാം വെച്ച് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി. അപ്പോൾ എൻ്റെ സുന്ദരിക്കുട്ടി ലൈബ ചിരിക്കുന്ന കണ്ട ലിപ്സ്റ്റിക്ക് കുറേ മെത്തിയിട്ട് വന്നിട്ടുണ്ട്. ഓ പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ പണി ജാസ്തിയാവേ. പിന്നെ നമ്മളെ പുന്നാട്ടിയെല്ലാം റെഡി ആയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ വന്നപ്പാട് ഒരു സ്ഥലത്തിരുന്ന് കുത്തിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇതാ കുത്തിരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ചൂടെടുത്തിട്ട് ഉള്ളിൽ പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫാനിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചായയും കുടിച്ച്. അപ്പം വിചാരിക്കും ഈ ചൂട്ടിനെന്തിന് ചായയെന്ന്. ചായ വേറൊന്നുമല്ല, അവിടെ ജ്യൂസ് ഇല്ലാത്തതുകൊണ്ട് ചായ എടുത്തിട്ട് കുടിച്ചിന് മാത്രം. അപ്പോൾ അതാ നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്, നമ്മളെ മുടിയെല്ലാം ഇങ്ങനെ പാറിയിട്ട് പോകുന്നുണ്ട്. നമുക്ക് നമുക്ക് ചൂടെടുത്തിട്ട് അവിടെ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ കസാര ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് നിൽക്കുകയാണ് കേട്ടോ, എല്ലാവരും വട്ടം ചുറ്റി. അപ്പോഴാണ് ഇതാ പുതിയാപ്പിള വരുന്നതെന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ പുതിയാപ്പിളിനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലൊക്കെ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ നീങ്ങി നീങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ പിള്ളേരുടെ കയ്യിലെല്ലാം റോസ് കൊടുത്തിട്ടുണ്ട് പുതിയാപ്പിള വരുമ്പോൾ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ പൂവൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പുതിയാപ്പിളിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ പുതിയാപ്പിള വരുമ്പോൾ തന്നെ ഇതാ കൈയൊക്കെ ഇങ്ങനെ വീശിയിട്ടാണ് വരുന്നത്, നല്ല കൂളായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളെ പുതിയാപ്പിളിൻ്റെ ചങ്ങായിമാരെല്ലാം ഉണ്ട് കേട്ടോ, കുറേ ചങ്ങായിമാരെല്ലാം ഉണ്ട്. ഓറിങ്ങനെ കൈകൊട്ടും പാട്ടും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളെ കാസർഗോഡത്തെ മംഗലം പറയുന്ന ഒരു പൊൽസ് എന്ന് പറയുന്നത് ഇതെല്ലാം ആണ് കേട്ടോ, ഒരു പൊൽസ്. അങ്ങനെ പുതിയാപ്പിളിൻ്റെ ആൾക്കാരെല്ലാം പാട്ടെല്ലാം പാടിയിട്ട് ഉള്ളിൽ പോയി. പിന്നെ നമ്മൾ കുറച്ച് പെണ്ണുങ്ങളെല്ലാം കൂടിയിട്ട് പാട്ടെല്ലാം പാടാമെന്നുണ്ടായി. പിന്നെ ഞാനൊന്ന് പോയിട്ട് അപ്പോൾ ചൂടെടുത്തിട്ട് ഉള്ളിൽ പോകാൻ കഴിയുന്നില്ല. ഞമ്മതിവിടെ ഫാനിൻ്റെ അടുത്ത് നിന്ന് നല്ല മങ്ങല കാറ്റ് കൊണ്ടിട്ട് നല്ല മജയിലിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ എന്താ പുതിയാപ്പിളിൻ്റെ ആൾക്കാരെല്ലാം വന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പെണ്ണുങ്ങളെല്ലാം കൂടിയിട്ട് പുതിയാപ്പിളിൻ്റെ പേർക്ക് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പുതിയാപ്പിളിൻ്റെ ആൾക്കാർ ഇങ്ങോട്ട് വരും, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകുന്നത്. അപ്പോൾ പോകാനാകുമ്പോൾ കുറേ ലേറ്റായിട്ടുണ്ട്. ഇപ്പം മഗ്‌രിബ് ബാങ്കെല്ലാം കൊടുക്കാനായി. അപ്പോൾ എൻ്റെ ലൈബ കുട്ടിക്ക് ഇത് കോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓളെൻ്റെ കോളെ കോട്ടെല്ലാം മാറ്റിയിട്ട് എൻ്റെ കയ്യിൽ തന്ന്. അങ്ങനെ ഞാനും വിക്കും ആദ്യവും പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ബസ്സുണ്ട് കുറേ ആൾക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ ആൾ ബസ്സിലാണ് പോകുന്നത്, പിന്നെ നമ്മൾ നമ്മളെ വണ്ടിയിൽ പോകുന്നത്. അങ്ങനെ നമ്മളത് ആ പുതിയാപ്പിളിൻ്റെ പെരക്കെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ഒരു ജ്യൂസൊക്കെ കുടിച്ച്.
പിന്നെ നല്ല പാങ്ങുണ്ടായി ഈ പന്തലെല്ലാം കാണാനായിട്ട് ലൈറ്റെല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് കഴിക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായി. പിന്നെ നമ്മളൊരു പരിപാടിയുണ്ട്, അറ കാണൽ പരിപാടി. അപ്പോൾ നമ്മളെല്ലാവരും ഫസ്റ്റ് പായുന്നത് എടുക്കുന്നറിയോ, അറ കാണണ പിന്നെ കുച്ചിൽ കാണണ, അതാണ് നമ്മളെ പരിപാടി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോകുമ്പോൾ അതാ നമ്മളെ പുഞ്ഞാട്ടി ഫാത്തിമ വരുന്നുണ്ട്. അങ്ങനെ ഓള ആടാക്കിയിട്ട് നമ്മ നേരെ നമ്മൾ എന്താണ് പെണ്ണിൻ്റെ പെരക്ക് പോകുന്നു. ആടെ പോയിട്ടാകുമ്പോൾ പുതിയാപ്പിളക്ക് നല്ല നല്ല അപ്പമെല്ലാം ചുട്ടേക്കുന്നുണ്ട്. പിന്നെ ദാ ഇതെല്ലാം പുതിയാപ്പിളക്കുള്ള രാത്രി പുതിയാപ്പിള ഇങ്ങോട്ട് തിരിച്ച് വരും. അപ്പോൾ ചങ്ങായിമാരെല്ലാം കൂട്ടിയിട്ട് അപ്പോൾ ഓർക്ക് കൊടുക്കാനുള്ളതാണ് ഇതെല്ലാം. അങ്ങനെ നമ്മ പിന്നെ കുറേ സമയം അങ്ങനെ എന്തൊക്കെയോ വിസിയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ എന്തായാലും നമ്മ പുരക്ക് പോകാൻ കഴിഞ്ഞ്. എന്നിട്ട് നമ്മ പുതിയാപ്പിള വരുന്നിടത്തോളം ഒന്നും നിൽക്കുന്നില്ല. ഓർ വരുമ്പോൾ കുറേ ലേറ്റാവും. അത്ര നേരം ഒന്നും നിൽക്കാനുള്ള സബൂറ് നമുക്കില്ല. നമ്മ പോവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ.